അപ്പൊ ഞങ്ങൾ ഞാനും അളിയനും കൂടെ ഇപ്പൊ ഉള്ളത്. അന്നിപ്പോ വലിയ കാര്യത്തിൽ എന്തൊക്കെ പറഞ്ഞോണ്ടിരിക്കുക, നമുക്ക് എന്താ പറയുന്നത് നോക്കാം. ഓക്കെ,
നമുക്കിപ്പോ പൊട്ടിക്കാം. ചെമ്പ് പൊട്ടിക്കുമ്പോ
എങ്ങനെയുണ്ട്?
അപ്പൊ നമ്മൾ കല്ലുവിന്റെ ബർത്ത്ഡേക്ക് ഇന്നൊരു കല്ലു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാൻ പോവാ. ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം വെച്ച് കൊടുക്കുകയാണ്. അരി ഒന്ന് റെഡിയാക്കി എടുക്കാം. വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ.
അവിടെ വെച്ചാൽ മതി.
മാമ ഫോട്ടോ ഒക്കെ എടുക്കട്ടെ.
തിരിച്ച് തിരിച്ച് അത് അവിടെ ഇരിക്കും.
ഒന്ന് ചിരിച്ചു കാണിച്ചോട്ടെ.
ആ അവിടെ
Birthday to you. Happy birthday.
Happy birthday to you.
വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മസാല കൂട്ടുകൾ ഇട്ട് കൊടുക്കണം. ഗ്രാമ്പു, കറുവ, തക്കോലം, കറുവപ്പട്ട, ഏലക്ക, ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളക്കട്ടെ. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മൂന്ന് കിലോ ബീഫിന്റെ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. മൂന്ന് കിലോ ബീഫിന് മൂന്ന് കിലോ അരിയാണ്. അപ്പൊ നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി കഴുകിയെടുക്കാം. വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം.
അക്ബർക്കടെ വീട്ടിൽ തല്ലുണ്ടാക്കാൻ വേണ്ടി വന്നതാണ്.
അവളോട് ഞാനെല്ലാം പറഞ്ഞു.
നിന്റെ ഫോട്ടോ അല്ലേ, നിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയോ? ആ
ഉപ്പിട്ട് കൊടുക്കാം ഇച്ചിരിയേ. കല്ല് ബിരിയാണി. അപ്പൊ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കോരാം.
എന്റെ ഭാര്യയുടെ മേത്തങ്ങാനും ഇട്ടണ്ടല്ലോ. അമ്മായി എടുക്കണമെന്നുണ്ടെങ്കിൽ മര്യാദ എടുക്കണം.
അതാ പറഞ്ഞെ.
എവിടെ മോനെ? കൈ കയ്യ വെള്ളം വീഴ.
നിന്റെ മേത്തിട്ടാലും അവിടെ മേത്തിടത്തില്ല, അവൾക്കറിയാം.
മനസ്സിലായോ നിനക്ക്? തള്ള അവസരവാദി സൂചിച്ചോട്ടാ. കാണാൻ നല്ല സുന്ദരനാണോ ഞാൻ?
ഉം ഉം ഉം.
ഭംഗിയുണ്ടോ? ആദ്യം വീഡിയോ വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കിയോ?
ആ നോക്കിയോ വേണ്ടി
എല്ലാരും മനസ്സിലാക്കണേ, ഞാൻ എല്ലാ വീഡിയോ കാത്തോണ്ട് തള്ള ഇത് ഓണാക്കാത്തോണ്ട് വരാത്ത. എന്റെ ആദ്യത്തെ ഭാര്യയാണ്.
വല്ലതും പറഞ്ഞാലായിരിക്കും.
ഇന്ന് രാവിലെ എന്റെ തലയിൽ രണ്ട് ചുഴി ഉണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ട് കെട്ടുന്ന് പറഞ്ഞ് രാവിലെ എന്നോട് ബഹളം വെച്ചോണ്ടിരുന്ന അവള്.
ബിരിയാണിക്ക് വേണ്ട കൂട്ട് നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അതിന് വേണ്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇത് നമ്മൾ ഒരു ഒന്നര കിലോളം സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. മൂന്ന് കിലോ ബീഫിനാണ് ഒന്നര കിലോ സവോളയുണ്ട് ഇത്. അപ്പൊ ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. എന്നിട്ട് വന്നിട്ട് നമുക്ക് ബിരിയാണി കൂട്ടിടാം. ബിരിയാണിയുടെ കൂട്ടിടാൻ പോവാണ്. അപ്പൊ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാം.
ചോദിക്കുന്നുണ്ട്, ചട്ടി വെക്കുന്ന എല്ലാവർക്കും അറിയാലോ, പിന്നെ എന്തിനാ പിന്നെ എന്തിനാ പറയാ?
എന്നാലും ഞാൻ ദിവസവും ചട്ടി വെക്കുന്ന പറയുമെന്ന് പറ. ചട്ടി വെക്കാതെ ബാക്കി കാര്യങ്ങൾ നടത്താൻ പറ്റത്തില്ലെന്ന് പറ. അപ്പൊ നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കട്ടെ
നീ ചോദിച്ചോ?
മോനെ.
കണ്ടാ എത്ര അതിർത്തിന്മാരുണ്ടെന്ന് നോക്കണേ. ഞാൻ ഒരു വീഡിയോ ഒക്കെ അത് കാണിക്കാത്ത എന്റെ കല്ലിന്റെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരും ഇത് അറിഞ്ഞോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കുന്നത്. അത് ഒറ്റക്കൊന്നുമല്ലേ? അതെ.
വേപ്പില എടുക്കാൻ ആള്, തക്കാളി കഴുകാൻ ആള്. അപ്പൊ നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചു വെച്ച ഇഞ്ചിയാണ്, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര കിലോയുടെ സവോള ചേർത്ത് കൊടുക്കുക. നമുക്ക് വാടാനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ. ഇന്ന് ഫോട്ടോ എടുക്കുന്നവന് ഇച്ചിരി അലമ്പാണ്. വെള്ളം വേണോ?
ഇവിടെ വെയിലാണ്.
അപ്പൊ ഇതിലേക്ക് നമുക്കൊരു നൂറ് ഗ്രാമോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടിയൊക്കെ ഒന്ന് മൂത്ത് റെഡിയായി വരണം. തക്കാളി വെച്ചിട്ട് ഒരു മൂന്ന് തക്കാളി ചെറുതാ.
ഗ്രേവിയൊക്കെ ഒന്ന് ശരിയായി വന്നിട്ടുണ്ട്. മല്ലിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മീറ്റ് മസാല ചേർത്ത് കൊടുക്കാം. മസാല മീറ്റ് മസാല ഒരുപാട് വേണ്ട, കുറച്ച് മതി. ബീഫ് ബിരിയാണിക്ക് മുളക് പൊടി ചേർക്കത്തില്ല, കാരണം നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്തുവാ? ആ അപ്പൊ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ നമുക്ക് ഇളക്കാം. ഏ പറ, എന്തോ ഇതെന്തുവാ നമ്മൾ ഉണ്ടാക്കി?
മഞ്ഞപ്പൊടി എടുത്ത്.
ആ മഞ്ഞപ്പൊടി അമ്മ ഇട്ടു.
അയ്യോ, അത്
അത് കുരുമുളക് പൊടിയാ. എന്നാ കൊണ്ടുപോയി പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ മൂന്ന് കിലോ ബീഫ് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് കുക്കറിൽ വേവിച്ചതാണ്. നമ്മൾ കുറച്ചേ ഉള്ളതുകൊണ്ട് കുക്കറിലാണ് വേവിച്ചത്. വലിയ പീസായതുകൊണ്ടാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചേച്ചി.
അപ്പൊ നമ്മുടെ ബീഫ് ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇച്ചിരൂടെ പറ്റണം. എന്നാലും നമുക്ക് ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം.
ഈ ഈ പ്രൗഢി നോക്കിയ മുഖത്ത്
കാണേടാ. അപ്പൊ നമ്മള് ഒരു നാരങ്ങയുടെ നീര് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
നീ പേടിക്കണ്ട,
ഇച്ചിരി മല്ലിയില ചേർത്ത് കൊടുക്കാം. ഏകദേശം നമ്മുടെ ബീഫ് റെഡിയായി.
ഇപ്പൊ പറയും.
നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി നമ്മള് കോരി എടുത്തിട്ടുണ്ട്. രണ്ട്
അതെ, വെറുതെ വെറുതെ എനിക്ക് നേരത്തെ കോരി വെച്ച സാധനം ഇത് നിങ്ങൾ കാണാൻ വേണ്ടി മാത്രം ഞാൻ തിന്നാനിരുന്ന.
രണ്ട് കഷ്ണം അരുണിന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ടാ. അതിലേക്ക് നമുക്ക് ഒരു നൂറ് ഗ്രാമോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു മൂന്ന് വലിയ സവോള നമുക്ക് വറുത്ത് കോരാം.
പിന്നെ പിന്നെ ബ്രൗൺ കളറാകണം സവോള.
ആ ഇത് വറുത്തെടുക്കണം നമ്മൾ, അത്രേ ഉള്ളൂ.
അല്ല പോടാ, അലമ്പുണ്ടാക്കുന്നു.
പൊലിപ്പിക്കല്ലേ പൊലിപ്പിക്കല്ലേ പൊലിപ്പിക്കല്ലേ. ഒന്നുകൂടെ പറഞ്ഞ.
സവോളയൊക്കെ നല്ലപോലെ ബ്രൗൺ കളറായി വരണം.
ഓ എന്നാ ഒരു അഭിനയം.
ഇവന്റെ കാര്യം മനുഷ്യനെ ഇന്ത് ചളവാക്കും, മിക്കവാറും ഇടാൻ പറ്റത്തില്ല ഇന്ന്.
കഴിയോ?
നമ്മളെ സബോള വറുത്ത് കോരിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും അപ്പൊ ഇതിലേക്ക് നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം.
പറ്റത്തില്ല.
നമ്മൾ ചെമ്പ് വെച്ച് കൂട്ടിടാൻ പോവാണ്. ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം ആദ്യം.
മോളെ ഒരു ചെറിയ പ്ലേറ്റ് എടുത്തേ, മോളെ. ചെറിയ പ്ലേറ്റ് ഒരു പീസ് നമുക്കുള്ളത്.
നമ്മൾ റൈസ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ കട്ടയുണ്ട്, അത് നമ്മളിങ്ങനെ നുടച്ചു കൊടുക്കാം.
Welcome to Maya's Kitchen.
അപ്പൊ നമ്മുടെ മൂന്ന് കിലോ അരി മൂന്ന് കിലോ ബീഫിനുള്ള പരിപാടിയാണത്. അങ്ങനെ ആ കളറും ഇച്ചിരി പൈനാപ്പിൾ എസൻസും കൂടിയാണ്. അപ്പൊ നമുക്കൊരു നൂറ് ഗ്രാം നൂറ്റമ്പത് ഗ്രാമോളം നെയ്യ് ഉണ്ടായിരുന്നു. നൂ അല്ല ഇരുന്നൂറ് ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കാം. പോകരുത് പോകരുതേ, ഡി ഡി അടവില്ല.
കാക്കിനോടെ പകുതി അവിടെ വായിലാണ്.
അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ആ കല്ലൂനും വേണം ഒരു അണ്ടിപ്പരിപ്പ്. നമുക്ക് ഉള്ളി വറുത്തതാണ്, സബോള വറുത്തതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മള് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് സെറ്റാക്കാം. ബിരിയാണിയുടെതെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിട്ട് കൊടുക്കണം. ഇതൊന്ന് ഒട്ടിക്കാം. അപ്പൊ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മളിത് സെറ്റാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റോളം ചെറു തീയിൽ നല്ല സെറ്റാക്കി ഇതിന്റെ പുറത്തൊരു വെയിറ്റും വെച്ചിരുന്നതാണ്. ഇത് നമുക്കിപ്പോ പൊട്ടിക്കാം. ചെമ്പ് പൊട്ടിക്കുമ്പോ അഞ്ഞൂറ്റൊന്ന് രൂപ തരേണ്ടത്,
അതറിയാം.
അത് മരുമോനാ തരേണ്ടത്.
മരുമോനാ തരണ്ടെന്നാ പറഞ്ഞത്. അഞ്ഞൂറ്റൊന്ന് രൂപ ഇപ്പൊ കൊടുക്കും.
ചെമ്പ് പൊട്ടിക്കുമ്പോ ചെമ്പ് പൊട്ടിക്കുമ്പോ മരുമോൻ അഞ്ഞൂറ്റൊന്ന് രൂപ തരേണ്ടതായിരുന്നു. ഇങ്ങനെ ഊതി കാണിച്ചൊന്ന്.
നമ്മളിപ്പം പാത്രത്തിലേക്ക് കോരാൻ പോവാണ്. ആ, എന്നിട്ട് നമ്മള് ആ എടുത്തു എടുത്തു എല്ലാരും കൂടി ഇരുന്ന് നമ്മളിപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൈയിടോ ആ കൈകൊള്ളും.
എങ്ങനെയുണ്ട്?
ആ കല്ലു ടേസ്റ്റ് ചെയ്ത് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? ചേപ്പ്.
സൂപ്പർ
സൂപ്പർ.
സൂപ്പർ
ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ചേപ്പ് ചേപ്പ്.
ഇത് ആര് വെച്ച ബിരിയാണിയാണ്? കൊച്ചിനറിയാം കേട്ടാ. ദേ അങ്ങനെ പറയത്തുള്ളൂ, തരൂല്ല.
വെള്ളം വന്നേ, വെള്ളം വന്നേ.
വെള്ളം കണ്ടാ ഞങ്ങളുടെ സ്വഭാവം പെട്ടെന്ന്.
എനിക്കറിയാലോ വെള്ളം, എനിക്കറിയാലോ. ആ മതി മതി.
അവിടെ കരളായിട്ട് മൂന്ന്. അതെ, അമ്മക്ക് എടുത്തു വെച്ചിരിക്കുക. അവനെ ഒന്നും കൂടെ പറഞ്ഞു ഞാൻ കഴിക്കല, തിരിഞ്ഞിരിക്കണല്ലേ. ഇങ്ങനെ ഇങ്ങോട്ട് വെച്ചാൽ ആ അങ്ങനെ ഇരുന്നാ മതി.
നമ്മുടെ ഷുഗറുകാരിയാണ് കേട്ടോ ഇത്.
ഗ്രേവിയുള്ള ചോറ് അതിനകത്ത്
ആ, എങ്ങനെയുണ്ടമ്മ?
സൂപ്പർ.
ഫുഡ് എങ്ങനെയുണ്ട്? ഇവിടെ ബാക്കി ആരും ഒന്നും പറയുന്നില്ല, എന്താ കാര്യം അറിയത്തില്ല, നമുക്ക് ചോദിച്ചു നോക്കാം.
കഴിക്കണം.
എങ്ങനുണ്ട്? കഴിച്ചോണ്ടിരിക്കുന്ന മിണ്ടാഞ്ഞാണല്ലേ?
വേണോ? തരാം. അവ അതിങ്ങോട്ട് എടുത്തേ. ആ ഇങ്ങോട്ട്.